Sambranikodi Sambranikodi ദ്വീപിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുപ്പത് രൂപ അവർ മേടിക്കുന്നുണ്ട്. എന്തായാലും ഈ ഏരിയക്കാർക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടാനുള്ള മാർഗ്ഗമായി. എവിടെയെങ്കിലും കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടു തരുന്നുണ്ട് പാസ്. ഇതിൽ കൂടുതൽ എന്താ വേണം? ഒരു ചെറിയ പള്ളിയുടെ കുരിശുമൂടൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് കൊല്ലം. കൊല്ലം ജില്ലയിലുള്ള സാമ്പ്രാണിക്കൊടിയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയുടെ അടിപൊളി പാൻറ്റുകൾ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഇനി വന്നാൽ മതി.
വണ്ടി തിരക്കൊണ്ടേ എടുക്കാൻ ഒക്കത്തില്ല. വണ്ടി തിരക്കൊണ്ടേ പോകുമ്പോ ബോട്ട് വണ്ടി വടക്കോട്ട് പോകുമ്പോ എല്ലാം അങ്ങ് ബൈക്ക് എടുക്കും.
തമ്പിയുടെ ചായക്കടയുണ്ട് ഇവിടെ. തമ്പിയുടെ ചായക്കട. ആ, ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. മാതാവിൻ്റെ കുരിശടിയുണ്ട് ഇവിടെ. പിന്നെ കല്ലുമ്മക്ക ഇല്ലയോ? ഇല്ലയോടെ കല്ലുമ്മക്കായല്ലേ?
ഇതെന്താണ്?
ആണോ? കല്ലുമ്മക്ക തന്നെ. ഈ കല്ലുമ്മക്കായാണ് അവരവിടെ ഇരുന്ന് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ ഇപ്പൊ പോവോ? അവിടെ നിന്നാണോ പോന്നേ? ആ ഓക്കെ. ഓഹോ, ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ശേഖൻ ധരിച്ചു മാത്രം മൂന്ന് പേര് നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് അപ്പ് ആൻഡ് ഡൗൺ. ഒരാൾക്ക് നൂറ്റമ്പത്.
അന്നേരം തന്നെ അയാളെ വഴക്ക് പറഞ്ഞു ഓടി. അന്നേരം ഞാൻ നിങ്ങളെ വഴക്ക് അയാളെ വഴക്ക്
ഇരുപത് ഇരുപത്
പത്തൊമ്പത് പത്തൊമ്പത് വന്നില്ലല്ലോ.
പത്തൊമ്പതില്ലല്ലോ.
എന്നാ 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 സാറേ, ഇരുപതിലോട്ട് കയറും.
അതിലോട്ടോ?
നമ്മൾ ഈ കിടന്ന് വെയിൽ
ഇവര് മൂന്ന് പേര്. നീ ആദ്യം കേറ്. ഇവേ വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോകാം.
അമ്മ ആദ്യം കേറേ.
മമ്മി കയറ്, മമ്മി കയറ്.
പിടിച്ച് കേറ്, പിടിച്ച് കേറ്.
പിടിച്ചേ പിടിച്ച് പതുക്കെ പിടിച്ചാൻ കയറിയാ.
പോകത്തില്ല,
അത് കേറുന്നതാണ് രസം.
ഞാൻ കേറുവാണേ. അമ്മ അവിടെ നിൽക്കാമ്മ, ഇങ്ങോട്ട് വാമേ.
ഇല്ലടി, നീ ചവിട്ടിക്കോ. എടി അങ്ങ് ചവിട്ടിയാ മതി. കുഞ്ഞിനെ ഇനി രണ്ടാമത് കൊടുക്കേണ്ട കാര്യമില്ല. ചവിട്ടി അങ്ങ് കേറ്. ആ, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് അങ്ങ് കേറ്. ഉം. ആദ്യം തന്നെ ലൈഫ് ജാക്കറ്റ് വാങ്ങണം. നമ്മൾ എവിടെന്നാ മേരി ഐലൻഡിലേക്ക് പോകുന്ന എങ്ങനെ എവിടെയാ ടിക്കറ്റ് എടുക്കുന്നത്?
അവിടെ നിരോധിച്ചിരിക്കുക, അവിടെ നിരോധിച്ചിരിക്കുക.
അവിടെ നിരോധിച്ച് എന്ത് പറ്റി?
അവിടെ ആഴം കൂടുതലുള്ള സ്ഥലവും ഇടയ്ക്കിടയ്ക്ക് ആഴം കൂടുതലാണ്, ചെളിയുവാ, അടിയൊഴുക്കുണ്ട്.
ഓ, അപ്പൊ ഇവിടെ മാത്രമേ ഉള്ളൂ ഇപ്പൊ നിലവില്.
നിലവിലിപ്പോ ഇവിടെയാണ്.
സീസണാണോ? സീസണാണോ?
ഏ
ഇപ്പൊ സീസണാണോ?
ഇവിടെ സീസൺ ആണോ ഇപ്പൊ, അതോ എപ്പോഴും ആളാണോ ഇവിടെ?
ഇല്ല, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാ വർക്കിംഗ് ഡേയിൽ ആള് കുറവാ.
ഭയങ്കര വണ്ടറിങ്.
ഇങ്ങോട്ടോ?
ആ ഇവിടെ ഒരു പാറയുണ്ടല്ലേ? പാറയുണ്ടല്ലേ?
ആ ഫ്ലോട്ടിങ്. ആ ഓക്കെ ഓക്കെ.
അപ്പുറത്തോട്ട് അവിടെ വേണേ ഇറങ്ങാം. അവിടെ ആകുമ്പോ അതിനകത്ത് നിന്നിട്ടൊക്കെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അവിടെ കയറി ഇറങ്ങി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ.
ആണല്ലേ? ആ ആ ആ അങ്ങോട്ടേക്ക്.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും.
ചെരുപ്പോ ബാഗോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ വെക്കാം.
ഹലോ മച്ചന്മാരെ, ഇതാ നമ്മുടെ Sambranikodi യിലെ Island ഇലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് ഇങ്ങനെ ബോട്ട് നമ്മളിവിടെ കൊണ്ടുവരും. ഡി ടി പി സി കൊല്ലത്തിൻ്റെ അണ്ടറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്ന് ഒരു ദിവസം ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് അന്ന് എൻജോയ് ചെയ്യാൻ ഏറ്റവും സൂപ്പർ സ്ഥലമാണ്. തന്നെയല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്നൊക്കെ പറയുന്ന പോലെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് അത്യാവശ്യം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ എന്താ പറയുക, ഇഷ്ടംപോലെ കല്ലുമ്മക്കായ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന കാണാം. കക്കകളെല്ലാം ഇങ്ങനെ ഒട്ടി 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 നിൽക്കുന്ന കാണാം. പിന്നെ ഇവിടുന്ന് വള്ളത്തിൽ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ വേറെ പേ ചെയ്യണം. അത് നമുക്ക് വള്ളക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി, അവർ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ട് കൊണ്ടുപോകും ആ ഭാഗത്തൊക്കെ.
ആ അതിനാ.
കോട്ടയം മലരിക്കുളം കഴിഞ്ഞിട്ട് നമ്മൾ പോവല്ലേ, ഇനി വള്ളത്തിൽ പോവാ. വള്ളത്തിൽ
ആ അതെ, നമ്മുടെ സെയിം മൺറോത്തിരുത്തിന്റെ ആ ഒരു പ്രതീതിയാ.
ആ മൺട്രോത്തുരുത്ത് ഈ അപ്പുറത്തെ സൈഡാ അല്ലേ ഏട്ടാ?
ആണോ?
മൺട്രോത്തുരുത്ത് അപ്പുറത്തെ സൈഡല്ലേ? ആ അല്ല, അവിടെ മൺട്രോത്തുരുത്ത് അങ്ങ് ഇടക്കായില്ലയോ? അതാ പറഞ്ഞ അതേ ഒരു ഇതുപോലെ ഉണ്ട് ഇവിടെ. അവിടെ വെള്ളമൊക്കെ ഉള്ള, പക്ഷെ അവിടെ മുട്ടോളം വെള്ളമുണ്ട്. ഇവിടെ അത്രയും വെള്ളം ഇല്ല. ഇവിടെ
അവിടെ ഇറങ്ങി നടക്കാൻ പറ്റും.
അവിടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. അവിടെ മുട്ടോളം ഉണ്ട്. നമ്മൾ അന്ന് വന്നില്ലായിരുന്നോ?
മുട്ടോളം കീറിയിലെ ചോമരുളും.
സ്റ്റീവേട്ടാ, ഇതെങ്ക പോറേ? എവിടെ പോവാ?
എന്നാലും ഒരു അത്ഭുതം ഇതിനകത്ത്.
എന്നാലല്ലേ വല്ലതും കാണാൻ പറ്റത്തുള്ളൂ. ആ ഓക്കെ. മമ്മിയാണ് ഇപ്പൊ കപ്പിത്താൻ.
നമ്മൾ Sambranikodi വന്നു കഴിഞ്ഞാൽ അവിടുന്ന് വള്ളത്തിൽ നൂറ് രൂപ ഒരാൾക്ക്, നൂറ് രൂപ ഒരാൾക്ക് വെച്ച് അവർ കൊണ്ടുപോകും.
കാലാവസ്ഥേന്റെ
ഏകദേശം ഒരു ഇരുപത് മിനിറ്റത്തെ യാത്ര. അടുത്തുള്ള ദ്വീപും ചെറിയ ചെറിയ ദ്വീപുകളൊക്കെ അവർ നമ്മളെ കൊണ്ട് കാണിക്കും. ആണ് എൻ്റെ സെറ്റപ്പ്. മഴയൊക്കെ വരുന്നുണ്ട്, ചെറിയ ചാറ്റമഴയുണ്ട്. ഇവിടെ ഈ ഓരോരോ ചെറിയ ദ്വീപിലും വീടുകളുള്ളതും അവിടുത്തെ താമസമൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതുണ്ടോ, തെങ്ങ്, തെങ്ങും തോപ്പിനകത്തൊരു വീട്.
ആ അതെ, അതാ പറഞ്ഞേ. ഇതില്ലേ നമ്മുടെ ഫിലോമിന ചേച്ചിയുടെ വീട് ഇതുപോലെ ആണെന്നല്ലേ പറഞ്ഞേ?
ഞാൻ അങ്ങനാ പറയുന്നത്. ഇനി ഫിലോമിന ചേച്ചിയുടെ വീട് ഇതിനകത്താണോന്ന് അറിയത്തില്ല.
ഉം.
അയ്യോ, മഴ പെയ്യുന്നു, ഈ കൂട്ടം നനയും.
ഒരു അഞ്ചു
കേട്ടോ, കക്ക കിടക്കുന്നുണ്ടോ പൊന്നു കല്ലുമ്മക്ക?
ഇവരെ അങ്ങേപ്പുറത്തുനിന്ന് നമ്മളെ
ആ, കുഞ്ഞിനെ അങ്ങനെ നനയ്ക്കും.
ഇത് കായൽ തന്നെയാണോ അതോ കടലും കായലൂടെ കയറിയതാണോ?
കായല കായല ഇതൊക്കെ പക്ക കായലേരിയ. ഇങ്ങനെ കാ
ഇത് ഇങ്ങനെ ഇത്രയും തിര വരുമോ കായലില്? ആ ഓളം അടിച്ചടിച്ച് നിൽക്കുമോ?
കായല്ലോ തിര വരുവ. ഇത് ഓളം മാത്രമേ ഉള്ളൂ, തിരയില്ലല്ലോ, ഓളമല്ലേ.
റോഡിന് അങ്ങേപ്പുറം തോട്ട് കടലേ.
പാലം പണിയാ
പുതിയ പാലം വരാൻ പോവാണ്.
അത്. ഇൻഡോ ഇന്ത്യൻ അമേരിക്കൻ പാലവാ. ഇന്ത്യയിൽ നിന്ന് നമുക്ക് ആ പാലത്തെ കൂടെ അമേരിക്കക്ക്
ദൂരം ഇങ്ങ് വന്നു കേട്ടോ.
ആ ഒത്തിരി ഇഞ്ഞ് വന്നു. ഞാൻ പറഞ്ഞില്ലേ ട്വന്റി മിനിറ്റ്സ് ഡ്രൈവാ.
വാഗമണ്ണിൽ അവര്
സ്റ്റീവ് എന്തുണ്ട്? സ്റ്റീവിന് സുഖമാണോ?
സ്റ്റീവിടെ അനങ്ങാണ്ടിരിക്കൂ.
ഞാൻ ഇവിടെ ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കിയേ കാസ്കാഡ Island. ഇവിടെ ഉണ്ടായിരുന്നു, റൂം ഉണ്ടായിരുന്നു ഇവിടെ.
എവിടെ? ഈ ഈ വീടിനകത്തോ?
ആ, ഇതിനകത്ത് ഒരു കോട്ടേജ് പോലെ സംഭവം.
ഇവിടെ എവിടെ ആയാലും കോട്ടേജ് ഇല്ലല്ലോ. ഓ, ഇതെല്ലാം അവരുടെ ആ അവരുടെ ആ ഇത് ഇതിനകത്തല്ലേ.
കോട്ടയം ഉണ്ട് അതിനകത്ത്. അവർ തന്നെ കള്ള് ഷാപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഇവിടെ എന്നാ റൂം ഇല്ലായിരുന്നോ?
ഇവിടെ കോട്ടയം ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. ഞാൻ എനിക്ക് അതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ അപ്പുറത്തെല്ലാം കോട്ടയമുണ്ട്.
ആണോ?
ആ നോണ്ട, കുറച്ചങ്ങ് വാരിക്കൊണ്ട് പോയായിരുന്നെങ്കിൽ താറാവിനെല്ലാം കൊണ്ട് കൊടുക്കായിരുന്നു. താറാവിന് കൊണ്ട് കൊടുത്താ താറാവ് പിന്നെ മുട്ടയോട് മുട്ടയിടിയില്ലായിരുന്നു.
അത് ശരിയാ, ഭയങ്കര കാൽസ്യമാ.
അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ കായൽ തീരത്തൊക്കെയുള്ള താറാക്കള് അല്ലേ മുട്ട മുട്ടയുടെ ഒരു ഇത് വരും.
കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുന്നത്. എന്തുവാടേ ഇത്, എന്തോരം ദ്വീപല്ലേ?
ഏത് ഭാഗമാണ്?
ഹലോ, എന്തുവാ ഇത്? കേട്ടോ, സ്റ്റീവിനെ നോക്കിയാ മമ്മി ശ്രദ്ധിച്ചാ മതി. സ്റ്റീവ് ട്രിപ്പ് പോകുമ്പോ ആക്കത്തില്ല, അല്ലാത്തപ്പോ മാത്രമേ ആക്കത്തുള്ളൂ.
സ്റ്റീവ് ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുക. എവിടാ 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 ഇത്?
സ്റ്റീവ് എൻജോയ് ചെയ്യുവാ അമ്മ. സ്റ്റീവിന് കറക്റ്റ് മനസ്സിലായി നമ്മള് ട്രിപ്പിലാന്ന്.
അവിടെ അത്രയും ഭാഗം കരയാൻ തോന്നുന്നു.
ആ, അതെന്താ നടുക്ക് അങ്ങനെ?
അല്ല, ഏതാണ്ട് വന്ന് അടിഞ്ഞു നിൽക്കുവാ തോന്നുന്നു.
വായലെങ്ങാണ്ട് പിടിച്ച് കിടക്കുവാ.
അതിനിയും വല്ല ബെർമൂഡ ട്രയാങ്കിൾ വല്ലതും ആണോ?
ചെരുപ്പ് എടുത്തോണ്ട് വരണ്ടേ? ഓ, എന്റെ മനസ്സ് മുഴുവനും ചെരുപ്പിന്റെ അടുത്ത്.
ഇവിടൊക്കെ നല്ല ഇവിടൊക്കെ നല്ല ആഴമുണ്ട്.
ഇവിടെ എല്ലാം മഴ പെയ്യുന്നു. ചീക്കൂട്ടോ,
അതുവഴി പോകാനാന്ന് തോന്നുന്നു, ഈ ഇടുക്കിനാന്ന് തോന്നുന്നു.
കണ്ടല്ല കണ്ടല്,
പുള്ളി ഇവിടെ ഇറക്കി വിട്ടിട്ട് നമ്മളെ തിരിച്ചു കൊണ്ടുപോയില്ല എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആരെ വിളിക്കും വലിയ
നീന്താൻ പോലും അറിയത്തില്ല.
അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല.
അവിടെ ഇവിടെ മുഴുവൻ അറയ്ക്കുന്നു.
എന്തു ഇത്
കുത്തിപ്പ
ഇത് വലിയൊരു വീടാന്ന് തോന്നുന്നു.
അവിടോ? ഇല്ല അമ്മ, അത് കണ്ടല.
ആയിരിക്കും.
പെട്രോള് വല്ലതും തീർന്നോ ചേട്ടാ?
ഒരു കക്ക ഇവിടെ ഉള്ളവര് കക്കായിറച്ചി കൂട്ടി കൂട്ടി മടുത്തു.
കക്കാര
അല്ല, അവര് അവർക്ക് വേണ്ടായിരിക്കും കക്കയിറച്ചി.
ഇവിടെ ഉള്ളവരൊന്നും ഒത്തിരി കക്കാരച്ചൊന്നും തിന്നത്തില്ലായിരിക്കും.
ഇത് വേറൊരു ദ്വീപിലോട്ട് പോവാ.
അയ്യോ മഴ പെയ്തു. അയ്യോ കുഞ്ഞ്
ഷർട്ട് വെച്ച് പൊതി, എന്നാ ഇതൂടെ വെച്ച് പൊതി.
ഇവിടെ ഇരുന്നോണേ, വേണ്ടാക്കാടി ഇവിടെ ഇരുന്നോണേ.
അയ്യോ, ഇവിടുത്തെ വെള്ളം ഒട്ടും കൊള്ളത്തില്ല കേട്ടോ.
ഏ അളിഞ്ഞ വെള്ളം.
ഇല്ല, പുള്ളിക്കാരി യൂട്യൂബിൽ പറഞ്ഞല്ലോ ക്രിസ്റ്റൽ ക്ലിയർ ഒന്നും അല്ലത്.
അല്ല, അത് ഇവിടെ അല്ല പറഞ്ഞ, അത് അവരവിടാ പറഞ്ഞ. ഇവിടെ മുഴുവൻ ഭയങ്കര ചെളിയാ, ചെളി വെള്ളം.
ഇവിടെ വല്ല മുതല വല്ല ഉണ്ടോടെ?
യോ പോവണ്ടേ അവിടുന്ന്.
അയ്യോ, ഇത് വണ്ടി നീങ്ങുന്നില്ല.
ആ, ഇവിടെ ആഴക്കുറവാ, അതുകൊണ്ടാ ഇത് നീങ്ങാത്തത്. മനസ്സിലായോ? ഈ വള്ളം നീങ്ങാത്ത എന്തുകൊണ്ടെന്നറിയോ? ആഴക്കുറവുള്ളത് കൊണ്ടാ. ആഴക്കുറവ് ഇവിടെ
ആ ഇവിടെ ഒട്ടും ആഴയില്ല.
ആഴമില്ല, നടന്നു പോകുന്ന സംഭവം ഉള്ളൂ.
വെള്ളത്തിനകത്ത് വളരുന്ന പടരുന്ന എന്തോ ഒരു മര മരങ്ങളൊക്കെ നാരകം.
ഇവിടെയൊക്കെ കൂടുതലും കാളാഞ്ചിയായിരിക്കും.
ദേ നോക്ക് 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 നോക്ക്, ഇവിടെ തിട്ടയാ.
സ്റ്റീവിന്റെ തല ശരിക്കും റെഡിയാക്കും. നോക്ക്, അങ്ങനെ കറങ്ങിയാ വന്നെ നമ്മളപ്പോ. കൊള്ളാം കേട്ടോ.
നമ്മൾ ഇവിടുന്നല്ല വന്നേ അപ്പുറത്ത്.
ഇവിടെ മൊത്തം പരുന്തായിരിക്കും.
പക്ഷെ മുൻറോയി പോയത് കൊണ്ട് ഇതൊരു അല്ലേ?
പരുന്ത്, പരുന്തിന്റെ കൂടെ
പക്ഷെ ഇച്ചിരിയും കൂടി ബോട്ടെ പോകുമ്പോ കാണാൻ ഭംഗി മുൻറോയി തുരുത്ത് തന്നെയാ അല്ലേ?
ബോട്ടല്ലല്ലോ, അവിടെ വള്ളത്തേലല്ലേ.
ആ വള്ളത്തിനകത്തൂടെ നമ്മളെ അല്ലേ?
ആ, അവിടെ ഇച്ചിരി
അവിടെ കുറച്ചും കൂടെ കാടിനകത്തൂടെ കുറച്ചും കൂടെ നല്ല സീനറി ഇച്ചിരി കൂടെ നല്ലതാ അവിടെ.
മൺട്രോത്തുരുത്താ ആ കാണാൻ കുറച്ചുകൂടെ ബോട്ടിന്റെ. ആ പുള്ളി തിരിക്കാൻ ശ്രമിക്കും കേട്ടോ.
തിരിക്കട്ടെ തിരിക്കട്ടെ, അവിടെ ഇനി പോയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
നങ്കൂരമൊക്കെ എടുത്തിട്ട്
തുഴയാൻ പോവാ.
തുഴയല്ല, കൈവച്ച് തിരിക്കും മാനുവലി.
ഇറങ്ങി
Semi automatic.
കാരണം ആഴക്കുറവായതുകൊണ്ട് തിരിയത്തില്ല.
അറിയാം എവിടൊക്കെ ആഴമുണ്ട്.
ഇവിടെ ആഴക്കുറവാ. അപ്പം ആഴത്തിനനുസരിച്ചിട്ട് ആയ ഒരു ഫോഴ്സിലാ പോകുന്നത്.
ഇങ്ങോട്ട് വരുമ്പോ മഴയാണല്ലോടെ.
തീ വിട്ടോ?
മതി എടുത്ത വീഡിയോ. സോ ഇൻട്രസ്റ്റ് അവിടെ.
അവനങ്ങനെ നനയത്തില്ല, അത്രയും ഡ്രസ് ഇട്ടേക്കുന്നോണ്ട് ഉള്ളിലോട്ട് അങ്ങനെ വെള്ളം വരുത്തില്ല.
അല്ലേലും വണ്ടിക്കകത്തുണ്ടല്ലോ.